കിടപ്പ് രോഗിയായ വോട്ടർക്ക് വീട്ടിൽ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുന്നതിനായി തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പോളിംഗ് ഉപകരണങ്ങളുമായി കൊടുംവനത്തിലൂടെ നടന്നത് 18 കിലോമീറ്റർ. കേരളത്തിലെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടി നൂറടിയിലെ 31-ാം നമ്പർ ബൂത്തിലെ 246-ാം നമ്പർ വോട്ടറാണ് 92 വയസ്സുള്ള ശിവലിംഗം. കിടപ്പ് രോഗിയായ ഇദ്ദേഹം ബൂത്ത് ലെവൽ ഓഫീസർ വഴി അസന്നിഹിതർക്കുള്ള വോട്ടിംഗ് സൗകര്യത്തിനായി അപേക്ഷ നൽകിയിരുന്നു. തുടർന്ന് ജില്ലാ ഇലക്ഷൻ വിഭാഗം അപേക്ഷ അംഗീകരിക്കുകയും വീട്ടിൽ വോട്ട് രേഖപ്പെടുത്താൻ 9 അംഗ സംഘത്തെ നിയോഗിക്കുകയുമായിരുന്നു. ബുധനാഴ്ച രാവിലെ 6 മണിയോടെ മൂന്നാറിൽ നിന്ന് പുറപ്പെട്ട ഉദ്യോഗസ്ഥർ ഇരവിക്കുളം ദേശീയ ഉദ്യാനം വഴി പെട്ടിമുടിയിലെത്തുകയും അവിടെ നിന്ന് ഓഫ് റോഡ് സൗകര്യമുള്ള ജീപ്പുകളിൽ ഇടമലക്കുടിക്കടുത്തുള്ള കേപ്പക്കാടെത്തുകയും ചെയ്തു. അവിടെ നിന്ന് കാൽനടയാത്ര സൗകര്യം മാത്രമേ സാധ്യമാകൂ. സ്പെഷ്യൽ പോളിംഗ് ഓഫീസർമാരായ 3 സ്ത്രീകളടങ്ങുന്ന സംഘം രാവിലെ 8 മണിയോടെ യാത്ര ആരംഭിക്കുകയായിരുന്നു. നീണ്ട 5.25 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നൂറടി കുടിയിലെത്തി. ഉദ്യോഗസ്ഥരെ ബൂത്ത് ലെവൽ ഓഫീസറെത്തി ശിവലിംഗത്തിന്റെ വീട്ടിലെത്തിച്ചു. ശിവലിംഗത്തിന് രഹസ്യ സ്വഭാവത്തോടെ സമ്മതിദാനാവകാശം നിർവഹിക്കാനുള്ള അവസരമൊരുക്കി.
ഇത്ര വനത്തിനുള്ളിൽ സഞ്ചരിച്ച് ഇത്ര ദൂരെ വന്ന് കഷ്ടപ്പെട്ട് മുത്തശ്ശന് വേണ്ടി വോട്ട് ചെയ്യാൻ വന്ന എല്ലാവർക്കും അപ്പോൾ സന്തോഷമുണ്ട്. മുത്തശ്ശന് നല്ലൊരു സന്തോഷമുണ്ട്. എല്ലാവർക്കും നല്ലൊരു സന്തോഷമുള്ള വിഷയമായിരുന്നു.
2:15 മടക്കയാത്ര ആരംഭിച്ചു. ഇരുവശത്തേക്കുമായി 18 കിലോമീറ്റർ നീണ്ട കാൽനടയാത്രയ്ക്ക് ശേഷം കേപ്പക്കാടെത്തുമ്പോൾ സമയം ഏറെ വൈകി. എങ്കിലും ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയ ആവേശത്തിലായിരുന്നു പോളിംഗ് ഉദ്യോഗസ്ഥർ.
ലോക്സഭാ ഇലക്ഷന്റെ ഭാഗമായി ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു വനിതകളായ പോളിംഗ് ഉദ്യോഗസ്ഥർ ഇത്ര അധികം കിലോമീറ്റർ സഞ്ചരിച്ച് ഇടമലക്കുടിയിലേക്ക് എത്തിയത്. ഞങ്ങൾ ഏകദേശം 2.5 മണിക്കൂറോളം ജീപ്പിലും ട്രക്കിംഗ് ജീപ്പിലും ശേഷം ഒരു 5 മണിക്കൂറോളം കൊടും വനത്തിലൂടെ നടന്നുമാണ് ഈ പ്രദേശത്ത് എത്തിച്ചേർന്നത്. ആനത്താരകളും നിറയെ കാട്ടുമൃഗങ്ങളും ഒക്കെ ഉള്ള വഴികളായിരുന്നു. ഏതായാലും വളരെ വിജയകരമായി ഇവിടെ എത്താനും അദ്ദേഹത്തെ ശിവലിംഗം എന്ന് പേരായ ആ വോട്ടറെ ഏറ്റവും നല്ല രീതിയിൽ വോട്ട് ചെയ്യിക്കാനും സാധിച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. എന്തായാലും സ്ത്രീകൾക്ക് ഇത് സാധ്യമാകും എന്ന് ഈ ഒരു പ്രവർത്തനത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായിരിക്കുകയാണ്. എല്ലാവരുടെയും വലിയ സഹായം സഹകരണമൊക്കെ ഉണ്ടായിരുന്നു.
ഓരോ വോട്ടും എത്ര പ്രധാനമുള്ളതാണ്, എത്ര സൂക്ഷ്മതയോടുകൂടി എത്ര കാര്യക്ഷമതയോടുകൂടി അവർക്ക് ചെയ്യാൻ കഴിയും, അത് അവരുടെ അവകാശമാണ്. ഓരോ വോട്ടും ഒരു അവകാശമാണ്. ഇവിടെ വന്ന കിടപ്പ് രോഗിയായ ശിവലിംഗം അദ്ദേഹത്തിൻ്റെ വോട്ടും അദ്ദേഹത്തിൻ്റെ അവകാശം കൊടുക്കുവാനായിട്ട് സാധിച്ചു.
ഇതിന് ഞങ്ങളെ സഹായിച്ചത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ 4 ഉദ്യോഗസ്ഥന്മാർ, village officer, BLO, police department സഹകരണം, അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ സഹകരണം ഞങ്ങൾക്കുണ്ടായിരുന്നു.
മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിലെ assistant professor Jisha Merin Jose, Munnar vocational higher secondary സ്കൂളിലെ അധ്യാപിക M Asha, Munnar divisional forest ഓഫീസിലെ clerk AV Desimol, Edamalakkudy village officer Shyamji Nath, beat forest ഓഫീസർമാരായ Abhishek KS, Shibinda CN, civil police officer Aneesh Kumar KR, forest വാച്ചർമാരായ K Raman, Sivasenan, BLO Jayakumar എന്നിവരായിരുന്നു സംഘത്തിൽ. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം നടപടികൾ ഡോക്യുമെന്റ് ചെയ്യുന്നതിനായി PRD ടീമും ഒപ്പമുണ്ടായിരുന്നു.
അപ്പോൾ അദ്ദേഹത്തെ വോട്ട് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഒരു സർക്കാർ സംവിധാനത്തിൻ്റെ ഒരു കഠിന പ്രയത്നമാണ് ഇതിലൂടെ വെളിവാകുന്നത്. അപ്പോൾ 18 കിലോമീറ്ററാണ് ഈ ഒരു വോട്ട് കാസ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പോളിംഗ് ടീമിന് സഞ്ചരിക്കേണ്ടി വന്നത്. അപ്പോൾ അത് വളരെ ദുർഘടമായിട്ടുള്ളൊരു പാതയിലൂടെ ആയിരുന്നു അവർക്ക് പോകേണ്ടി വന്നിരുന്നത്. പക്ഷേ അത് പൂർത്തീകരിച്ച് അവർ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് വോട്ട് ചെയ്തയാൾക്കും വളരെയധികം സന്തോഷവും സംതൃപ്തിയും ഉണ്ടായിരുന്നു. വോട്ട് ചെയ്യിക്കാൻ പോയ ടീമിനും വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ അവരെ തീർച്ചയായിട്ടും ഒരു ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഒരു സബ് ഡിവിഷൻ്റെ കീഴിലൊരു സബ് കളക്ടർ എന്ന നിലയിലും മാത്രമല്ല ARO എന്ന നിലയിലും അവരെ അനുമോദിക്കാനും തീർച്ചയായിട്ടും അനുമോദിക്കേണ്ട ഒരു കാര്യമാണ് ചെയ്തത്, അനുമോദിക്കുകയും ചെയ്യുന്നത്.
News desk Youtalk.